വെടിവെച്ച് കൊല്ലാൻ ശ്രമം, പക്ഷേ സാധാരണ സംഭവമാക്കി കാണണമെന്നും ജാമ്യം അനുവദിക്കണമെന്നും വക്കീൽ. നമ്മുടെ ഡൽഹിയിലാണ് സംഭവം. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഡൽഹിയിൽ ഒരു വ്യക്തി തന്റെ ഭാര്യയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു. അദ്ദേഹം ജാമ്യം ആവശ്യപ്പെട്ടപ്പോൾ അഭിഭാഷകൻ വാദിച്ചു, ഇത് കുടുംബജീവിതത്തിലെ സാധാരണ തർക്കത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ്, അതിനാൽ ജാമ്യം അനുവദിക്കണം. പക്ഷേ ജസ്റ്റിസ് നജ്മി വസീരി അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് കടുത്ത നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പുരുഷാധികാരത്തിന്റെ പേരിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരായ പീഡനം ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും ഭാര്യയെ നിയന്ത്രിക്കാനും ശിക്ഷിക്കാനും ഭർത്താവിന് അധികാരമില്ലെന്നും വിവാഹബന്ധം സ്ത്രീയുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞ് കോടതി ഈ കേസ് തള്ളിക്കളഞ്ഞു. ഡൽഹി ഹൈക്കോടതിയുടെ ഈ വിധി ഒരു നിയമവിധി മാത്രമല്ല, സമൂഹത്തിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. സ്ത്രീകൾ അടിച്ചമർത്തപ്പെടേണ്ടവരല്ല, വിവാഹം സ്ത്രീയുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നുമില്ല എന്ന പാഠം ഈ കേസ് സമൂഹത്തോട് വിളിച്ചോതുന്നു. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ തടയുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് 2005-ൽ Protection of Women from DomesticViolence Act പ്രാബല്യത്തിൽ വന്നത്. കുടുംബത്തിനുള്ളിൽ സ്ത്രീയുടെ സുരക്ഷിതമായ ജീവിതാവകാശം സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. വീട് സ്ത്രീക്ക് സുരക്ഷിതമായ അഭയമായിരിക്കണം, പീഡനത്തിന്റെയും ഭീതിയുടെയോ കേന്ദ്രമായിരിക്കരുത്. വീട് സ്നേഹത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും പ്രതീകമായിരിക്കണം. നമ്മുടെ വീടുകളിലെ അടച്ചിട്ട മതിലുകൾക്കുള്ളിൽ നടക്കുന്ന, എന്നാൽ സമൂഹത്തിന്റെ ആത്മാവിനെ തന്നെ ബാധിക്കുന്ന ഒരു സാമൂഹിക ദുർഗുണമാണ് DomesticViolence അഥവാ ഗാർഹിക പീഡനം. സ്ത്രീകളെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ലൈംഗികമായും പീഡിപ്പിക്കുന്നത് മാത്രമല്ല, അവരുടെ അവകാശങ്ങളും മാനവും നഷ്ടപ്പെടുത്തുന്നതും ഗാർഹിക പീഡനം തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 സമത്വാവകാശം, ആർട്ടിക്കിൾ 15 വിവേചനത്തിനെതിരായ അവകാശം, ആർട്ടിക്കിൾ 21 ജീവിതാവകാശം എന്നിവക്കുള്ള ഉറപ്പുകൂടിയാണ് ഈ നിയമം. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതലാണ് DomesticViolence. സമൂഹത്തിൽ സ്ത്രീയുടെ സുരക്ഷയും മാനവും ഉറപ്പാക്കാൻ ഈ നിയമം അത്യന്തം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീ ശാക്തീകരണം, ലിംഗസമത്വം, മാനവാവകാശം എന്നീ ആശയങ്ങളെ പ്രായോഗികമായി നടപ്പിലാക്കാൻ സഹായിക്കുന്ന ഒരു നിയമം കൂടിയാണ് ഇത്. DomesticViolence Act 2005 സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന്റെയും സാമൂഹിക പുരോഗതിയുടെയും അടിത്തറയാണ്. അതിനാൽ ഓരോ സ്ത്രീയും തന്റെ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളാവുകയും ഓരോ പുരുഷനും കുടുംബ ബന്ധങ്ങളെ മാന്യമായി സംരക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കുകയും ചെയ്യണം. സ്ത്രീ വെറുമൊരു പേരല്ല, സഹനത്തിന്റെ, കരുത്തിന്റെ, സ്നേഹത്തിന്റെ പ്രതീകമാണ്. അവളെ മൗനികളാക്കാൻ പലരും ശ്രമിക്കും, പക്ഷേ അവളുടെ ശബ്ദത്തിന് ലോകത്തെ തന്നെ കീഴടക്കാനുള്ള ശക്തിയുണ്ട്.